L D F M L എമാർക്കും സർക്കാരിനും ഉയർന്ന ജനപിന്തുണ. കോൺഗ്രസിന്റെ രഹസ്യ സർവേ ഫലം പുറത്ത്, ആശങ്കയിൽ യു ഡി എഫ്. സംസ്ഥാനത്ത് L D F M L എമാർക്ക് ജനപിന്തുണ ഉയർന്ന നിലയിൽ തുടരുന്നതായി അടുത്തിടെ നടത്തിയ തിരഞ്ഞെടുപ്പ് സർവേ വ്യക്തമാക്കുന്നതായുള്ള റിപ്പോർട്ട് പുറത്ത്. നിലവിൽ മണ്ഡലങ്ങളിലെ sitting L D F M L എമാരുടെയും സർക്കാരിന്റെയും ജനപ്രീതി ഉയർന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. കോൺഗ്രസിനായി നിരവധി സംസ്ഥാനങ്ങളിൽ പോൾ സർവേകൾ നടത്തിയിട്ടുള്ള ഗുജറാത്ത് ആസ്ഥാനമായുള്ള ഏജൻസിയാണ് ഈ സർവേയും നടത്തിയത്. സർവേ ഫലത്തിനു പിന്നാലെ പ്രതിപക്ഷമായ യു ഡി എഫിനുള്ളിൽ ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആഭ്യന്തര ചർച്ചകളാണിപ്പോൾ പാർട്ടിക്കുള്ളിൽ ശക്തമായി നടക്കുന്നത്. ഈ പ്രവണതയെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതായും ഉയർന്നുവരുന്ന എൽ ഡി എഫ് അനുകൂല തരംഗത്തിനെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് മണ്ഡലങ്ങൾ നേടിയാണ് എൽ ഡി എഫ് തുടർച്ചയായി രണ്ടാമതും അധികാരത്തിലെത്തിയത്. അറുപത്തിരണ്ട് സീറ്റുകൾ സി പി ഐ എം നേടി. സി പി ഐ പതിനേഴ് സീറ്റുകൾ നേടി. യു ഡി എഫ് നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിൽ മാത്രമേ വിജയിക്കുവാൻ കഴിഞ്ഞുള്ളൂ. തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ച് കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പ്രതിപക്ഷം മുറവിളി കൂട്ടുമ്പോഴാണ് L D F M L എമാരുടെ ജനപിന്തുണ വലിയ തോതിൽ ഉയർന്നതായുള്ള സർവേ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സർക്കാരിന്റെ വികസന പദ്ധതികളും പ്രാദേശിക അടിസ്ഥാന സൗകര്യ വികസനവുമാണ് പൊതുജനങ്ങൾക്കിടയിൽ ജനപ്രതിനിധികൾക്ക് ലഭിക്കുന്ന സ്വീകാര്യതയ്ക്ക് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻപത്തിയഞ്ചോളം സീറ്റുകളിൽ സി പി എമ്മിന് മേൽക്കൈയുണ്ടെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. ഘടകകക്ഷി സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും ലഭിക്കുന്ന സീറ്റുകൾ കൂടിയാകുമ്പോൾ എഴുപത്തിയഞ്ചിനും എൺപതിനും ഇടയിൽ സീറ്റുകളോടെ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. കേരളത്തിലെ ആരോഗ്യ രംഗത്തുണ്ടായ കുതിച്ചുചാട്ടവും മികച്ച റോഡുകളും വിദ്യാഭ്യാസ രംഗത്തുണ്ടായ പുത്തനുണർവും മുടങ്ങാതെ ലഭിക്കുന്ന വിവിധതരം പെൻഷനുകൾ, പുതിയതായി വനിതകൾക്കായി ആരംഭിച്ച പെൻഷൻ എന്നിവ സാധാരണ ജനങ്ങളെ സർക്കാരിലേക്ക് ആകർഷിച്ചിട്ടുണ്ട് എന്നാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെട്ടത്. കൂടാതെ കഴിഞ്ഞ പത്ത് വർഷമായി ലോഡ് ഷെഡിങ്ങോ കറണ്ട് കട്ടോ ഇല്ലാത്തത് എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഭരണപക്ഷത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അജയ്യനായി നിലകൊള്ളുമ്പോൾ പ്രതിപക്ഷത്ത് ഇതുവരെ ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും എൽ ഡി എഫിന് ഗുണകരമായി മാറുന്നുണ്ട്. N S S, S N D P തുടങ്ങിയ സംഘടനകൾ സർക്കാരിനോട് അനുഭാവം പ്രകടിപ്പിക്കുമ്പോൾ യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വത്തെ സംശയദൃഷ്ടിയോടെയാണ് പൊതുജനം വീക്ഷിക്കുന്നത്. ഭരണം കിട്ടിയാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഏഴു മന്ത്രിസ്ഥാനവും വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം യു ഡി എഫിന് വലിയ തലവേദനയായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പരിഹരിക്കാനാകാത്ത പ്രശ്നങ്ങളാൽ നട്ടം തിരിയുന്ന യു ഡി എഫിനെ അധികാരത്തിൽ ഏറ്റുന്നതിലും നല്ലത് നിലവിലുള്ള സർക്കാർ തന്നെ തുടരുന്നതാണെന്ന് വോട്ടർമാർ തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയാൻ ആകില്ല.